ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസികൾ രോഗികളാകാനുള്ള മറ്റൊരു കാരണമാണ് വിശ്വാസികളിൽ രഹസ്യമായിട്ടുള്ള മദ്യപാനം. ലേവി ലേവ്യ പുസ്തകം പത്താം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം വായിക്കുന്നു. നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് സമാഗമന കൂടാരത്തിനകത്ത് പോകുമ്പോൾ നിങ്ങൾ ഒരിക്കലും നീയും നിൻ്റെ പുത്രന്മാരും വീഞ്ഞോ മദ്യമോ കുടിക്കരുത്. ഇത് വരുവാനുള്ള തലമുറകൾക്കും നിത്യ നിയമമാണ്. നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് സമാഗമന കൂടാരത്തിനകത്ത് പോകുമ്പോൾ ഒരിക്കലും നീയും നിൻ്റെ പുത്രന്മാരും വീഞ്ഞോ മദ്യമോ കുടിക്കരുത്. ഇത് വരുവാനുള്ള തലമുറകൾക്കും നിത്യ നിയമമാണ്. ഈ പന്തക്കുസ്താ നാളിൽ പരിശുദ്ധാത്മാവ് ഭൂമി വന്നേ അന്ന് മുതൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവസഭയോട് ചേർന്ന ആ ഏവരുടെയും ഉള്ളിൽ ദൈവസാന്നിധ്യം വന്ന് വസിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ പഴയ നിയമകാലത്ത് സമാഗമന കൂടാരത്തിൽ വസിച്ചിരുന്ന ദൈവസാന്നിധ്യം പുതിയ നിയമ കാലഘട്ടത്തിൽ ഉള്ളിൽ വസിക്കുമ്പോൾ അവരൊരു കാരണവശാലും വീഞ്ഞോ മറ്റു മദ്യമോ കുടിക്കരുത്. ഇത് വരുവാനുള്ള തലമുറകൾക്കും നിത്യ നിയമമാണ് എന്നാണ് ദൈവവചനം പറയുന്നത്. അപ്പോൾ അപ്പോൾ ചോദിക്കും, തിരുവത്താഴത്തിനെടുക്കുന്ന വീഞ്ഞോ? ഇത് രണ്ടും രണ്ട് സാധനമാണ്. ദിവസങ്ങളിലെ പ്രോസസ്സിലൂടെ കൊണ്ടുപോയി വീര്യമുള്ള മദ്യമാക്കിയെടുക്കുന്ന വീഞ്ഞല്ല തിരുവത്താഴത്തിനെടുക്കുന്ന വീഞ്ഞ്. അപ്പോൾ പറയുന്നത് വീഞ്ഞോ മദ്യമോ ഉപയോഗിക്കരുത്. അപ്പോൾ ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ പതിമൂന്നാം അധ്യായ മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറും പതിനേഴും വാക്യങ്ങൾ പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും അറിയുന്നില്ലേ? ആരെങ്കിലും ദൈവത്തിൻ്റെ ആലയം നശിപ്പിച്ചാൽ അയാളെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ ആലയം വിശുദ്ധം, ആ ദേവാലയം നിങ്ങൾ തന്നെ. പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവസാന്നിധ്യം വസിച്ചിരുന്ന സമാഗമന കൂടാരമിരിക്കുന്ന ദേവാലയത്തിൻ്റെ അകത്തേക്ക്, അതിപരിശുദ്ധ സ്ഥലത്തേക്ക് കടന്നു പോകുമ്പോൾ, അല്ലെ പരിശുദ്ധ സ്ഥലത്തേക്ക് കടന്നു പോകുമ്പോൾ പുരോഹിതന്മാരോ അവരുടെ പുത്രന്മാരോ വീഞ്ഞോ മദ്യമോ ഉപയോഗിക്കാതിരിക്കേണ്ടതിന്, മരിക്കാതിരിക്കേണ്ടതിന്. മരിക്കരുത് എങ്കിൽ വീഞ്ഞോ മദ്യമോ കുടിക്കരുത്. ഇവിടെ പുതിയ നിയമ കാലഘട്ടത്തിൽ നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് വിശുദ്ധിയോടും വേർപാടോടും കൂടെ ജീവിച്ച് ആരാധിച്ച് അപ്പം മുറിച്ച് പ്രാർത്ഥിച്ച് കൂട്ടായ്മ ആചരിച്ച് ദൈവവചന വ്യവസ്ഥയിൽ ജീവിക്കുന്ന ഏതവൻ്റെയും ഉള്ളിലേക്ക് ദൈവസാന്നിധ്യം വന്ന് വസിക്കുമ്പോൾ അവൻ ഒരു കാരണവശാലും ഇത് കഴിക്കരുത്. കാരണം അവൻ്റെ ഉള്ളിൽ എപ്പോഴും ഇത് വസിക്കുക, മറ്റേത് അങ്ങോട്ട് ശുശ്രൂഷയ്ക്ക് ചെല്ലുമ്പോഴേ ഉള്ളൂ. എന്നാൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഏറ്റവും പുതിയ സംവിധാനത്തിൽ പല ന്യൂ ജനറേഷൻ സഭകളിലും വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പ്രസംഗിക്കാൻ പോയിട്ട് അവിടുത്തെ ഭക്ഷണത്തിൻ്റെ തന്നെ ഭാഗമായ മദ്യം, പ്രത്യേകിച്ച് മണമില്ലാത്തത് ഒക്കെ വിവിധങ്ങളായ സാഹചര്യങ്ങളിൽ പോയി കുടിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ പിന്നെ ഇവർക്ക് ഈ മദ്യത്തെക്കുറിച്ച് മിണ്ടാൻ പറ്റിയല്ല. അല്ലെങ്കിലും ജനത്തിൻ്റെ സംസ്കാരമെല്ലാം ഒരു പാശ്ചാത്യ സംസ്കാരത്തിലേക്ക് പോകുന്നത് കൊണ്ട്, ഞാനത് ഈ ദിവസങ്ങളിൽ ചിന്തിക്കായിരുന്നു. പണ്ട് കേരളത്തിലൊക്കെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ബോഡി ഇറക്കി കുഴിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് ആയിരുന്നു വാരി ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ധനവാന്മാർ അത് കുന്തിരിക്കം പതുക്കെ കൊടുക്കാൻ തുടങ്ങി. എന്നാൽ പാശ്ചാത്യ സംസ്കാരം ശക്തമായപ്പോഴേക്കും ഇത് പൂവിതളുകളായി മാറി. ലോഡും പടി പൂ മേടിച്ചുകൊണ്ട് വന്ന് വിദേശത്തൊക്കെ ഞാൻ മനസ്സിലാക്കുന്ന കുഴിയുടെ മുക്കാ ഭാഗവും പൂക്കളങ്ങ് നിറയ്ക്കുക എന്ന് പറയുന്നത് പോലെ ഇവിടെ ഇപ്പോൾ പൂക്കൾ വിതറുന്ന ഒരു സംവിധാനമായി. വസ്ത്രം വിദേശ സംസ്കാരം പോലെയായി. വന്ന് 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 അതിൻ്റെ നീളവും വീതിയെല്ലാം കുറഞ്ഞു. ഇതുപോലെ തന്നെ വിദേശ സംസ്കാരത്തിൻ്റെ, പ്രത്യേകിച്ച് യൂറോപ്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് മദ്യം. അത് വിവിധ തരത്തിലുള്ളത് ഇപ്പോൾ ഒരു വിഷയമല്ല എന്നുള്ള തലത്തിലേക്ക് വന്നു. വചനം പറയുന്നത് ദൈവാത്മാവുള്ളിൽ വസിക്കുന്നത് കൊണ്ട്, ദൈവത്തിൻ്റെ ആലയം നിങ്ങളായതുകൊണ്ട് നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് മദ്യമോ വീഞ്ഞോ കുടിക്കരുത്. നമ്മളിന്ന് മനസ്സിലാക്കുന്ന ഇന്നത്തെ പല ശുശ്രൂഷകരും ഒരുമാതിരിപ്പെട്ട പല പല വിശ്വാസികളും മദ്യപാനികളാണ്. ഒന്ന് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനൊന്ന് പറയുന്നു, എന്നാൽ ഞാൻ ഞാൻ എഴുതുകയാണ്, സഹോദരൻ എന്ന് കരുതുന്ന ഒരാൾ ദുർമാർഗിയോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധകനോ ദൂഷകനോ മദ്യപാനിയോ വഞ്ചകനോ ആയി തീർന്നാൽ അയാളോട് സംസർഗമരുത്. അങ്ങനെയുള്ളവനോടുകൂടെ ഭക്ഷണം കഴിക്കാൻ പോലും പാടില്ല. പന്ത്രണ്ട് പറയുന്നു, സഭയ്ക്ക് പുറത്തുള്ളവരെ വിധിക്കാൻ എനിക്കെന്ത് കാര്യം? അകത്തുള്ളവരെ അല്ലേ നിങ്ങൾ വിധിക്കേണ്ടതിന് വിധിക്കേണ്ടത്? പുറത്തുള്ളവരെ ദൈവം വിധിക്കും. ആ ദുഷ്ടനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയുക. അപ്പോൾ അങ്ങനെയുള്ളവനെ നീക്കിക്കളയുക എന്ന് എഴുതിയേക്കുന്നത്. ഒന്ന് കൊറിന്ത്യർ ആറിൻ്റെ ഒമ്പതും പത്തും വാക്യങ്ങൾ പറയുന്നു, അന്യായം പ്രവർത്തിക്കുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? വഞ്ചിക്കപ്പെടരുത്. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികർ, വ്യഭിചാരികൾ, പുരുഷകാമികൾ പുരുഷകാമികൾ സ്വവർഗഭോഗികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, പരദൂഷകന്മാർ, വഞ്ചകർ എന്നിവർ ദൈവരാജ്യം അവകാശികളാക്കുകയില്ല. ഇപ്പം വന്ന് വന്ന് പുരുഷകാമികൾ ശുശ്രൂഷകരായെന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. വിശ്വാസികളല്ല, അവർ ശുശ്രൂഷകർ വരെ ആയി മാറി. അവരുടെ പുറകെ ആൾക്കാരുമുണ്ട്. അപ്പോൾ ഒന്ന് തിമോത്തിയോസ് മൂന്നിൻ്റെ ഒന്ന് തിമോത്തിയോസ് മൂന്നിൻ്റെ എട്ട് മൂന്നിൻ്റെ എട്ട് പറയുന്നു, ശുശ്രൂഷകരും അതുപോലെ തന്നെ ബഹുമാന്യരായിരിക്കണം.
വാക്കുമാറുന്നവരോ മദ്യാസക്തരോ ദുർലാഭമോഹികളോ ആകരുത്. വാക്കുമാറുന്നവരാകരുത്, മദ്യാസക്തരാകരുത്, ദുർലാഭമോഹികളാകരുത്. എന്നാൽ ഇപ്പം നല്ലൊരു ശതമാനം ശുശ്രൂഷകർ അങ്ങനെ തന്നെയാണ്. ഇന്നത്തെ ആവറേജ് വിശ്വാസിയുടെ അവസ്ഥയെന്ന് പറയുന്നത് ലൂക്കോസ് സുവിശേഷം, ഇതൊക്കെ ഇത്ര കൃത്യമായിട്ട് കർത്താവ് എഴുതി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഭയങ്കരം. ലൂക്കോസ് സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാല്, അമിത ഭക്ഷണത്താലും മദ്യപാനത്താലും ജീവിതത്തിൻ്റെ ചിന്താകുലങ്ങളാലും നിങ്ങളുടെ ഹൃദയം ഭാരപ്പെടുകയും ആ നാൾ ഒരു കെണി എന്ന പോലെ നിങ്ങളുടെ മേൽ വരാതിരിക്കുകയും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഇന്നത്തെ ശുശ്രൂഷകരുടെയും വിശ്വാസികളുടെയും ഒക്കെ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ഭക്ഷണം കഴിക്കുന്ന രീതി കണ്ടാൽ വിചാരിക്കും, അതിൻ്റെ അളവ് കണ്ടാൽ വിചാരിക്കും ഇത് ഏതാണ്ട് ഒളിമ്പിക്സിൽ മെഡൽ കിട്ടാനുള്ള മത്സരം നടക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. റോമാലേഖനം പതിമൂന്നിൻ്റെ പതിമൂന്ന് പറയുന്നത്, പകൽ സമയത്തെന്ന പോലെ നമുക്ക് മാന്യമായി ജീവിക്കാം, പാനോത്സവങ്ങളിലും മദ്യലഹരിയിലുമല്ല, ദുർവൃത്തിയിലും ഭോഗാസക്തിയിലുമല്ല, ഭിന്നതയിലും അസൂയയിലുമല്ല നാം ഇനി ജീവിക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാന കാര്യം മദ്യലഹരിയിലുമല്ല. ഞാനിത് പറയുന്നത് വിശ്വാസികളിൽ എല്ലാവരും ആണെന്നല്ല ഞാൻ പറയുന്നത്. വിശ്വാസികളിൽ കുറച്ചു പേരെങ്കിലും ശുശ്രൂഷകരിലും കുറച്ചു പേരെങ്കിലും ഇന്ന് ഈ അവസ്ഥയിൽ വീണിട്ടുണ്ടെന്ന് അക്ഷരികമായി അറിയാവുന്നത് കൊണ്ടും തെളിവുകളുള്ളത് കൊണ്ടുമാണ് ഇങ്ങനെ പറയുന്നത്. അത് രോഗത്തിന് വലിയ കാരണമാകും. ലിവർ സിറോ സിറോസിസ് വന്ന് മരിച്ച വിശ്വാസിയെ അടക്കാൻ ചെല്ല് ചെന്ന് നിൽക്കുന്ന ശുശ്രൂഷകൻ എന്നാ ന്യായമാ ജനത്തിൻ്റെ മുമ്പിൽ പറയാൻ പോകുന്നത്? പറയാൻ പറ്റുമോ? ലിവർ സിറോസിസ് വന്ന് മരിച്ചു, അത് മദ്യപാനം കൊണ്ടുള്ള ലിവർ സിറോസിസ് ആണെങ്കിൽ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം ഇയാൾ ഒരു കൊള്ളുകേലാത്ത വിശ്വാസിയാണ്. എങ്ങനെ പറഞ്ഞത് ചെയ്യും? ഗലാത്യ ലേഖനത്തിൽ ഗലാത്യ ലേഖനത്തിനകത്ത് അതിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വാക്യത്തിൽ പറയുന്നു, ജഡത്തിൻ്റെ പ്രവർത്തികളോ ദുർവൃത്തി, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ദുശങ്ക, ക്രോധം, മത്സരം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് ഈ മുതലായവയാണെന്ന് വ്യക്തമാണ്. ഈ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇപ്പോഴും പറയുന്നു. ദൈവരാജ്യം അവകാശമാക്കില്ല എന്ന് മാത്രമല്ല, ഇവിടെ തന്നെ രോഗികളുമായി മാറും. ഇതിനെല്ലാം പറയുന്ന ന്യായം തിമോത്തിയോസിൻ്റെ പുസ്തകം ഒന്ന് തിമോത്തിയോസിൻ്റെ പുസ്തകം അഞ്ചിൻ്റെ ഇരുപത്തി മൂന്നാണ്. അത് പൗലോസ് തിമോത്തിയോസിനോട് പറഞ്ഞ, നിൻ്റെ ഉദരാസ്വാസ്ഥ്യവും കൂടെ കൂടെയുള്ള അസുഖങ്ങളും നിമിത്തം മേലാൽ വെള്ളം മാത്രം കുടിക്കാതെ അല്പം വീഞ്ഞും ഉപയോഗിച്ചു കൊള്ളുക. മതങ്ങളിൽ കൂടുതലും പറയുന്നത് യേശു വരെ കാനായിൽ വെള്ളം കള്ളാക്കി കൊടുത്തില്ലേ?
വെള്ളം മദ്യമാക്കി കൊടുത്തില്ലേ? യേശു വെള്ളം മദ്യമാക്കിയും കൊടുത്തില്ല, യേശു വെള്ളം കള്ളാക്കിയും കൊടുത്തില്ല. യേശു കൊടുത്തത് വെള്ളം വീഞ്ഞാക്കി കൊടുത്തു. ഇനി ലൂക്കാസ് സുവിശേഷം പത്തിൻ്റെ മുപ്പത്തിനാലില് ഈ സമരിയാക്കാരൻ്റെ ഉപമ നമ്മൾ വായിക്കുമ്പോൾ ആ മുറിവ് പറ്റിയോൻ്റെ മേൽ എണ്ണയും വീഞ്ഞും ഒഴിച്ച് വെച്ച് കെട്ടിയെന്നാണ് വായിക്കുന്നത്. യഥാർത്ഥത്തിൽ ലഹരിയില്ലാത്ത വീഞ്ഞ് അതൊരു ഔഷധമാണ്, അത് മുറിവിന് നല്ലതാണ്. അത് അല്പം വീഞ്ഞു എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മരുന്നിൻ്റെ അളവിൽ അങ്ങനെ എന്നാ ഉദ്ദേശിച്ചത്. എന്നാൽ ഇന്നതെല്ലാം മാറിയിട്ട് ഇത് കടുത്ത രീതിയിലേക്ക് മാറിയപ്പോൾ എനിക്കറിയാവുന്ന പല വ്യക്തികളും വിശ്വാസികളിലും ശുശ്രൂഷകരിലും ഇത് ഇതിൻ്റെ അടിമകളായി നിൽക്കുന്ന ആളുകളുണ്ട്. നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ, ഒരു ന്യൂ ജനറേഷൻ പാസ്റ്റർ ശുശ്രൂഷകൻ്റെ അല്ലെങ്കിൽ ഒരു ന്യൂ ജനറേഷൻ ഗ്രൂപ്പിൻ്റെ തലവൻ എയർപോർട്ടിൽ കൂടെ തെന്നിത്തെറിച്ച് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് നൽകുന്ന സന്ദേശം അണികളിലേക്കൊക്കെ അണികൾക്കൊക്കെ തോന്നും ഇതൊന്നും ഒരു വലിയ കാര്യമൊന്നുമല്ല, നേതാവ് ചെയ്യുന്നുണ്ടല്ലോ പിന്നെ നമുക്കും ചെയ്താൽ എന്നാ എന്ന് വരുമ്പോൾ ഈ വിശ്വാസികളിൽ രോഗികളാകാൻ ഈ മദ്യപാനവും നല്ലൊരു കാരണമാണ്. അമിത ഭക്ഷണം അതിലും വലിയ കാരണമാണ്. ശരീരത്തിന് താങ്ങാവുന്ന കൂടുതൽ ഭക്ഷണമായാൽ അതിലും വലിയ കാരണമാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, സമയത്തിനായി, സാഹചര്യത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കളായ ജനങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് ജീവിച്ച് വചനം എന്തു പറയുന്നുവോ അതുപോലെ അനുസരിച്ച് മുന്നേറുവാൻ ദൈവം ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.